ശ്രീധരൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Sreedharan, good morning. ഈ ഗോവർദ്ധനിൽ നിന്നാണ് ഈ സ്വർണം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദ അന്വേഷണവും ഇനി വേണ്ടതുണ്ട്. ഈ സ്വർണം ഏത് ഘട്ടത്തിലാണ്, എങ്ങനെയാണ് ഈ കൈകളിൽ എത്തിയത്, തുടർന്ന് ആ സ്വർണം അങ്ങനെ തന്നെ സൂക്ഷിക്കുകയായിരുന്നു തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലേക്കും അന്വേഷണം എത്തേണ്ടതുണ്ട്. വിശദമായി തന്നെ എത്തുമെന്ന് തന്നെ കരുതാമോ?
ആ, തീർച്ചയായിട്ടും ഇപ്പോൾ എസ് ഐ ടി സംഘം ബംഗളൂരുവിൽ എത്തിയോടുകൂടി തന്നെ കൂടുതൽ ഇതിന്റെ ഗൂഢാലോചന സംബന്ധിച്ച് ബംഗളൂരുവിലാണ് ആ, കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അനന്തസുബ്രഹ്മണ്യം, രമേശ് റാവു, അതുപോലെ തന്നെ ആ, ഉണ്ണികൃഷ്ണൻ പോറ്റി, വിനീത് ജെയിൻ ഇവരെല്ലാം ശ്രീരാംപുര അമ്പലവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അതിന്റെ ഗൂഢാലോചന കാര്യമായിട്ട് നടന്നത് ബംഗളൂരുവിൽ വെച്ച് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ എസ് ഐ ടി സംഘമുള്ള കോത്താരി മാൻഷൻസ് എന്ന് പറയുന്ന ആ അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റിലേക്ക് ആ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാറിയിട്ട് അധികം മാസങ്ങളായിട്ടില്ല. ഇതിനു മുൻപ് അതിന് തൊട്ടപ്പുറത്തുള്ള മറ്റൊരു ഫ്ളാറ്റിലായിരുന്നു. അതായത് ഈ രണ്ടായിരത്തി പത്തൊൻപത് സമയത്തൊക്കെ അദ്ദേഹം മറ്റൊരു ഫ്ളാറ്റിലായിരുന്നു താമസം. ഏതായാലും ആ, ഇപ്പോൾ നിലവിൽ താമസിക്കുന്നിടത്താണ് പോലീസ് പരിശോധനയ്ക്ക് എത്തിയിരിക്കുന്നത്. ഗോവർദ്ധനിലേക്ക് വന്നാൽ ഗോവർദ്ധൻ നിലവിൽ സ്വർണം ആ, തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ, അദ്ദേഹം ഒരു മാപ്പുസാക്ഷിയാകാനുള്ള സാധ്യത ആണ്. പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെയുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള സാക്ഷിമൊഴികൾ ഒന്നാകെ ആയി ഗോവർദ്ധന്റെ മൊഴി മാറും. ഏതായാലും അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു ഡിവോട്ടി എന്ന നിലയിൽ ശബരിമലയിലെ വാതിലും കട്ടിളപ്പടികളും സ്വർണം പൊതിയാനും പുതിയ വാതിൽ നിർമ്മിച്ചു നൽകാനും താൻ ആ, തയ്യാറായിരുന്നു. അതിനുള്ള അവസരം ലഭിച്ചതിൽ താൻ വളരെ ആ, അഭിമാനിച്ചിരുന്നു. പക്ഷേ ഇത്തരത്തിലൊരു തട്ടിപ്പ് ഇതിൽ നടന്നു എന്ന് വിശ്വസിക്കാൻ വയ്യ, ആ, അങ്ങനെ ഒരു താൻ ചതിക്കപ്പെട്ടു എന്ന് അദ്ദേഹത്തിന് വിശ്വസിക്കാൻ വയ്യ എന്നുള്ള തരത്തിലുള്ള പ്രതികരണമാണ് ഗോവർദ്ധൻ ആ, നടത്തിയത്. ഏതായാലും അദ്ദേഹത്തിന്റെ രണ്ട് തവണയും അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ താൻ നടത്തിയ ഒരു വഴിപാട് മാത്രമാണ്, ആ, അതുകൊണ്ട് ആ, ഇങ്ങനെ ഒരു സംഭവം നടന്നതിനെ കുറിച്ച് തനിക്കറിയില്ല, എല്ലാം കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്, ആ, അതുകൊണ്ട് കാര്യമായിട്ടൊന്നും പറയുന്നില്ല. തിരുവനന്തപുരത്ത് പോയിട്ട് മൊഴി കൊടുത്തിരുന്നു, ബെല്ലാരിയിലും എസ് ഐ ടി സംഘം വന്നിരുന്നു എന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും ഗോവർദ്ധന്റെ മൊഴി നിർണായകമാണ് ഈ കേസിൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പുകളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിവരം ആ, ആ, ഗോവർദ്ധൻ വഴി ലഭിക്കുന്നുണ്ട്. ഒരു ഏഹ്, വ്യക്തി മാത്രമല്ല, നിരവധി ആളുകളിൽ നിന്ന് ഇത്തരത്തിൽ പിരിവുകളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് ശബരിമലയുടെ പേര് വെച്ച് ആ, കച്ചവടം നടത്തി പ- ലാഭമുണ്ടാക്കുക, അത് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ചെയ്തിരിക്കുന്നത്. ഏതായാലും അതിന്റെ ഓരോരോ തെളിവുകളായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലേറ്റവും നിർണായകമാണ് ഇന്നിപ്പോൾ സ്വർണം ആ, ത- റിക്കവറി ചെയ്യാൻ പോലീസിന് ആയി എന്നുള്ളൊരു കാര്യം. ഇനിയുള്ളത് നൂറ്റിയെട്ട് ഗ്രാം സ്വർണം ആ, സ്മാർട്ട് ക്രിയേഷൻസ് പണിക്കൂലിയായിട്ട് എടുത്തതാണ്. അത് റിക്കവർ ചെയ്യാൻ ചെന്നൈയിലേക്ക് എസ് ഐ ടി സംഘം എത്തുന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എപ്പോൾ വരും, ആ, ഈ പ്രതിയുമായി എപ്പോൾ വരും എന്നുള്ളത് സംബന്ധിച്ചാണ് ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നത്. ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ആ വാഹനത്തിലില്ല, അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥരാണ് പോയിരിക്കുന്നത്. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മറ്റെവിടെയെങ്കിലും തെളിവെടുപ്പുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അല്പസമയത്തിനകം മാത്രമേ ഒരു വ്യക്തത വരൂ.
ശരി, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.